ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇത് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചോറിന്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ വളരെ ഈസി ആയിട്ടും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പാവയ്ക്ക തോരന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നല്ല നാടൻ പാവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഒരു കനത്തിൽ തന്നെ ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. വളരെ നൈസാക്കി അരിഞ്ഞെടുത്താൽ നമ്മൾ തോരൻ തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് അതങ്ങ് ഉടഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇതുപോലെ അത്യാവശ്യം കനത്തിൽ അരിഞ്ഞെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ളത് അരമുറി സവാളയാണ്. സവാള ഇതുപോലെ കനം കുറച്ചൊന്ന് ഇതിലേക്ക് അരിഞ്ഞു ചേർക്കാം. ചോറിന്റെയൊക്കെ കൂടെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പാവയ്ക്ക തോരൻ റെസിപ്പിയാണ്. മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ എടുക്കുന്നത് ഒരു 4-5 വെളുത്തുള്ളി ചതച്ചതാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പില. അപ്പോൾ അതേ നമ്മൾ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങയും പച്ചമുളകും കൂടി ചതച്ചെടുക്കാം. തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എരിവിനാവശ്യമായിട്ട് 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ എരിവനുസരിച്ച് കൂട്ടവും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി നമ്മൾ തേങ്ങയും പച്ചമുളകും ചതച്ചത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലിൽ ഒരുപാട് ഈസി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മളത് കയ്പ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. തോരൻ തയ്യാറാക്കാനായിട്ട് നമ്മളിത് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ ശേഷം ഇതിലേക്ക് കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത ശേഷം ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് നോൺ സ്റ്റിക്കിന്റെ തവയിലായതുകൊണ്ട് ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ആവിയിൽ തന്നെ അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുകയാണ്. പാവയ്ക്ക ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ചോറിന്റെ കൂടെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പാവയ്ക്ക തോരൻ റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ചു വെച്ച് കൊടുക്കാം. ഇടയ്ക്ക് തുറന്ന് നോക്കി ഇതുപോലെ ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പാവയ്ക്ക തോരൻ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thanks for watching.